നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. സോ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ. അതെ, ഞാൻ തംബ്നെയിലിൽ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരുകളും ചില മിസ്റ്റേക്സ് ഒക്കെ വരുത്തുന്നത് കൊണ്ട് മാത്രമാണ് അവരുടെ മേക്കപ്പിൽ പെർഫെക്ഷൻസ് ഉണ്ടാവാത്തത്, അല്ലേ? നിങ്ങൾ തന്നെ പറ. ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് makeup പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ദേ ഈ ഈ ഒരു കൊട്ട നിറച്ച് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞാനൊരു ബാഗിലിട്ടാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും makeup സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ എന്താ ആർട്ടിസ്റ്റുകളുടെ കയ്യിലുള്ള പോലത്തെ makeup സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് makeup ചെയ്യാൻ പറ്റും. പക്ഷേ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താണ് ആ കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് makeup പ്രോഡക്ട്സുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഫൗണ്ടേഷനാണ്, എല്ലാവർക്കും അറിയാം ഫൗണ്ടേഷൻ. കൺസീലർ, ബ്ലഷ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്. അതുപോലെ നമ്മൾ എന്താ eyebrow kit, strobe cream, eye mascara, lip tint. ഇത് ഹൈലൈറ്റും കോണ്ടറും കൂടി ഒന്നിച്ചു വരുന്ന ഒരു സംഭവമാണ്. ഇത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡാണ്. ഷെയ്ഡ് മാത്രമല്ല, ഈ ഒരു കമ്പനി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എല്ലാവർക്കും അറിയാം, ഒരു ലിപ് ബാമാണ്. ഇത് ലെബലോടെ ലിപ് ബാമാണ്. Then ഒരു I eye liner. Okay, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ കയ്യിൽ മെയിനായിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ഞാൻ അത്യാവശ്യം മേക്കപ്പുകൾ ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എന്താ പറയുക, ചിലർ മേക്കപ്പൊക്കെ ഇട്ട് പോകുമ്പോൾ പറയും, അയ്യോ ഇതെന്തോ ഇത്, എന്തോ ഒരു മേക്കപ്പാണ് ഇട്ടേക്കുന്നത്, ഇങ്ങനെയൊക്കെ makeup ഇടാവോ? അതുപോലെ ചിലർ പറയും, makeup ഇടാതെ കേട്ടോ നിന്നെ കാണാൻ നല്ലത്. പിന്നെ ചിലർ പറയും, ഓ വേറെ പണിയൊന്നുമില്ല, കുറേ പുട്ടിയും വാരത്തേച്ച് ഇങ്ങനെ ഇറങ്ങും. ഗൈസ്, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് കോൺഫിഡൻസ് തരുന്നത് എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് makeup ഇട്ട് പോകുമ്പോഴാണോ കോൺഫിഡൻസ്, നിങ്ങളത് തന്നെ ചെയ്യണം. നിങ്ങൾക്ക് makeup ഇടാതെ പോകുമ്പോഴാണോ കോൺഫിഡൻസ്, അത് തന്നെ ചെയ്യണം. ഇപ്പം നമ്മൾ ഫിൽറ്റർ യൂസ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ ഫിൽറ്റർ യൂസ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറും, അൺഈവൻ സ്കിൻ ടോൺസ് ഒക്കെ മാറി എല്ലാം ഒരു പ്രോപ്പർ വേയിൽ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര രസം, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, നമ്മൾ വീഡിയോസ് ചെയ്യും. അതുപോലെ തന്നെയാണ് മേക്കപ്പും. makeup ഇടുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡൻസ് ആണ് കൂടുന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ചെറിയ പാടുകളൊക്കെ അത് കവർ ചെയ്യും, എന്താ നല്ല ഭംഗിയിലിരിക്കും. ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ഫൗണ്ടേഷനൊക്കെ എന്താ ഇത്രയും പിന്നെ ഓവർ makeup ഇത്രയും വില കൊടുത്ത്. സത്യം പറഞ്ഞാൽ അത് ഓവറായിട്ട് തോന്നുന്നത് നമ്മളത് പ്രോപ്പർ വേയിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഇനി തോന്നിയാൽ. പിന്നെ ചിലർ നല്ലതാണേലും ചീത്തയാണെങ്കിലും ചീത്തയെന്ന് തന്നെ പറയുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുന്നത്, ഇപ്പോൾ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളൊരു ഫൗണ്ടേഷൻ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, നല്ല കമ്പനിയുടെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണം. ഈ നല്ല കമ്പനിയുടെ പ്രോഡക്റ്റുകൾക്ക് നല്ല വിലയായിരിക്കും, പക്ഷെ അതിനകത്ത് അടങ്ങിയിട്ടുള്ള കെമിക്കൽസ് ആയാലും എന്തായാലും സ്കിന്നിന് നമുക്ക് അധികം ഇറിറ്റേഷൻസോ പ്രോബ്ലംസോ ഉണ്ടാവാത്ത ടൈപ്പ് സാധനങ്ങളായിട്ട് ഉണ്ടാവാത്ത രീതിയിലുള്ള സാധനങ്ങളായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വിലയാണെന്ന് പറഞ്ഞാലും എന്ത് ചെയ്യുക, നമ്മൾ നല്ല കമ്പനിയുടെ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കമ്പനിയുടെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമ്മുടെ കളറിന് മാച്ചായിട്ട് നമുക്ക് ചെയ്യാം. ചിലർ പറയും ഫൗണ്ടേഷൻ ഫേസിലിടുമ്പോൾ കഴുത്തിലും കൂടി ഇട്ടൂടെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഫൗണ്ടേഷൻ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടല്ലേ വാങ്ങിക്കുക നോർമലി. അപ്പോൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കുക. ഓക്കെ, കഴുത്തിൻ്റെ ഇവിടെ ഇട്ട് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് വേണം നമ്മൾ ഫൗണ്ടേഷൻ ഇടാൻ. അത് നമുക്ക് ആ കഴുത്തിൻ്റെ കളറുമായിട്ട് സ്കിന്നിൻ്റെ കളറുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ ആ ഫൗണ്ടേഷൻ നമ്മുടെ സ്കിൻ കളറിന് ചേരുന്ന ഫൗണ്ടേഷൻ ആയിരിക്കും. അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി ചില ആൾക്കാർക്കുണ്ടല്ലോ, ചില ആൾക്കാർക്ക് രണ്ട് ഷെയ്ഡൊക്കെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും കറക്റ്റ് ഷെയ്ഡ് കിട്ടുക. അത് ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തുതരാം കേട്ടോ. അപ്പോൾ അതാണ് നെക്സ്റ്റ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ ആൾക്കാർ ഇപ്പം അങ്ങനെയുള്ളവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ചില ആളുകളെങ്കിലും ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാതെ makeup സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഫൗണ്ടേഷൻസ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റി പിടിച്ചിരിക്കും. ഓക്കെ, അത് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ തെറ്റാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് വരുത്തുന്ന മിസ്റ്റേക്ക്, അതായത് ഞാനും കുറേ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇഷ്ടം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ യൂസ് ചെയ്തിട്ട് മേക്കപ്പിനെ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കും മുഖത്ത്. അത് ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ്. ഞാനും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഇടയ്ക്കൊക്കെ ചെയ്യും. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് എളുപ്പം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ബ്രഷ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ബ്ലെൻഡേഴ്സ് കിട്ടും, അത് യൂസ് ചെയ്തിട്ട് വേണം makeup ഫുള്ള് ബ്ലെൻഡ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതിങ്ങനെ കറക്റ്റ് തേക്കുമ്പോൾ ഇങ്ങനെ തേ കൈകൊണ്ട് ഇങ്ങനെ തേക്കുന്ന സോറി നമ്മളിതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഈ എൻഡിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പം ഈ ഇടയ്ക്കുള്ള ഭാഗത്ത് ഫൗണ്ടേഷൻസ് കുറച്ച് കൂടുതലായിട്ട് അങ്ങ് മൂവായി പോകും. അതേസമയം നമ്മളൊരു makeup ബ്ലെൻഡർ യൂസ് ചെയ്യുവാണെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് ടൈം എടുക്കും അത്. പക്ഷേ ഏറ്റവും സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വേ ആണ് അത്. ഇത്രയും മിസ്റ്റേക്സുകൾ തന്നെ ഒഴിവാക്കിയാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു makeup ലുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് makeup ഇട്ട ഒരു ഫീലും കിട്ടത്തില്ല. അതായത് എന്താ ഓവർ makeup ഇട്ടെന്നോ അല്ലെങ്കിൽ ഈ കുട്ടി makeup ഇട്ടിട്ടുണ്ടെന്ന് പോലും സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന ഒരാൾക്ക് മനസ്സിലാവത്തില്ല. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു ചെറിയ എന്താ പറയുക നോർമൽ makeup ലുക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് നോർമലി നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് ഒരു കളർ വരും. അത് makeup ഇട്ടില്ലെങ്കിൽ പോലും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ makeup ഇടുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കിൻ്റെ കളർ ഷെയ്ഡ് അത് കുറച്ച് എന്താ കൂടുതൽ വലിയ ഫങ്ഷൻസ് ഒക്കെയാണ്, അങ്ങനെ നൈറ്റ് ഫങ്ഷൻസ് അല്ലെങ്കിൽ വലിയ വലിയ ഫങ്ഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എന്താ ഡാർക്ക് കളർ ലിപ്സ്റ്റിക് ഒക്കെ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ഒരു എന്താ ഒരു ഫംഗ്ഷനും അല്ല, നോർമലി നമ്മളൊരു വർക്കിന് പോകുന്നവരാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് വെറുതെ പോകുന്ന പുറത്ത് പോകുന്ന അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളൊരു എന്താ പറയുക light shade nude nude colour lipstick select ചെയ്യണം. അത് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ എന്താ makeup നോ makeup ലുക്ക് എന്നൊക്കെ പറയത്തില്ലേ, അത് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് makeup ഇട്ട ശേഷം ഒരു സെറ്റിംഗ് സ്പ്രേ നമ്മൾ കരുതുക. നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോവുകയാണ്, നമ്മൾ makeup ഒക്കെ ഇട്ടാൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റിംഗ് സ്പ്രേ ചെയ്തില്ലെങ്കിൽ അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അവിടെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് വേർത്തിട്ട്, പ്രത്യേകിച്ചും നാട്ടിലൊക്കെ ആണെങ്കിൽ ചൂട് കാരണം വേർത്തിട്ട് അവിടെ ഇവിടെയൊക്കെ പറ്റിയും പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ കൂടുതൽ വേർത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വേർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സാധാരണ അവിടെ ഇവിടെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് makeup ഇടേണ്ട ആവശ്യമില്ല. makeup നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതുമല്ല. സോ നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ ചെറുതൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസിനൊരു അത്യാവശ്യം ഒരു ഭംഗി ഉണ്ടാവും. പിന്നെ നമ്മുടെ ഐബ്രോ ഇല്ലേ, ഐബ്രോയും കൂടെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. സോ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് എന്താണ് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിലോ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.